ഞാനിപ്പോൾ നിൽക്കുന്നത് ചണ്ഡീഗഡിലുള്ളതായ ഒരു അത്ഭുത നിർമ്മിതിയുടെ മുമ്പിലാണ്. അതിന്റെ പേര് റോക്ക് ഗാർഡൻ എന്നാണ്. ഒരു മനുഷ്യൻ വേസ്റ്റിൽ നിന്ന് ചില ശില്പങ്ങളുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട് ഇന്ന് വളർന്ന് വലിയൊരു അത്ഭുത നിർമ്മിതിയായിട്ട് മാറി. അതിന്റെ ഒരു കഥ കൂടിയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഒരു അത്ഭുത നിർമ്മിതി, അത് കാണാനായിട്ട് ഞാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് പഞ്ചാബിൽ ഒരു ഭവനം പണിയാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു. അതിന്റെ ഫൈനൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അഥവാ ഭവനത്തിന്റെ പണി പൂർത്തീകരിച്ചു. അതിനുവേണ്ടി സ്പോൺസർ ചെയ്തവരും അതുപോലെ തന്നെ അതിനെ സഹായിച്ചവരുമായ എല്ലാ പ്രിയമുള്ളവർക്കും അതിന്റെ ആ വീടിന്റെ കാര്യങ്ങളൊന്ന് കാണിക്കാൻ, ആ ഒരു വിഷയത്തിന് വേണ്ടി അതിന് വീഡിയോ എടുത്ത് എല്ലാ പ്രിയമുള്ളവർക്കും അതിന് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ അങ്ങനെ ഇപ്പോൾ ചണ്ഡീഗഡിലെത്തി ഈ കാഴ്ച ഒന്ന് കാണുകയാണ്. എല്ലാവരും സ്വാഗതം ചെയ്യും. നമ്മൾ ഈ ഗാർഡന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ചില ആളുകളൊക്കെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറുന്നുണ്ട്. ഈ കാണുന്ന ശില്പമുണ്ടല്ലോ, കാലപ്പഴക്കം കൊണ്ട് എന്നതുപോലെ ഉള്ള ശില്പങ്ങൾ. ഈ ശില്പങ്ങൾക്കൊക്കെ വലിയൊരു കഥ പറയാനുണ്ട്. ഞങ്ങളിങ്ങനെ ഇടുക്ക് വഴിയിലൂടെ ഇങ്ങനെ പോവുകയാണ്. ഇതിനകത്തുള്ള വഴികളെല്ലാം ഇടുക്ക് വഴികളാണ്. അവിടെ ഒരു കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മളത് കാണാൻ പോവുകയാണ്. അത് മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നെക് ചന്ദ് എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നിയമവിരുദ്ധമായിട്ട് പണിത ഒന്നാണിത്. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വലിയ ഒരു കൊട്ടാരത്തിന് മുമ്പിൽ നിൽക്കുന്നൊരു പ്രതീതിയാണ്. അതിന് ചുറ്റും നമ്മൾ നോക്കുമ്പോൾ കോട്ടയുടെ ഒരു പ്രതീതി നമുക്ക് ഉണ്ടാകുന്നുണ്ട്. നമ്മളീ കയറിപ്പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഒരു കോട്ടയുടെ ഒരു പ്രകൃതി നമുക്ക് തോന്നും. അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും.
നമ്മൾ കാണുന്നത് 40 ഏക്കർ വിസ്തീർണമുള്ള ഒരു പാർക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിയമവിരുദ്ധമായിട്ട് പണിതതാണ്. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോവുകയാണ്. ഒരുപാട് ആളുകൾ സന്ദർശിക്കാനുണ്ട്. ഇത് മറ്റൊരു വെള്ളച്ചാട്ടമാണ് നമ്മൾ കാണുന്നത്. നമ്മളതിലേക്ക് പോകും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ആ ഉദ്യാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് വ്യവസായശാലകളിൽ നിന്നും വീടുകളിൽ നിന്നും ഉപേക്ഷിച്ച അവശിഷ്ട വസ്തുക്കൾ കൊണ്ടാണ്, അഥവാ വേസ്റ്റ് കൊണ്ടാണ് ഇവിടുത്തെ ശില്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു കോട്ടയ്ക്കകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് നമുക്ക് ഇതിനകത്തുള്ളപ്പോൾ കാണാൻ പറ്റുന്നത്. അന്നുണ്ടാക്കിയതായ ശില്പങ്ങളാണ് ഞാൻ നിരത്തി വച്ചിരിക്കുന്നത്. നമ്മളിത് കാണുന്നതല്ല, ഇതിലും വലുത് കാണാതിരിക്കുകയാണ്. ഏറ്റവും അവസാനമാണ് നമുക്ക് ഏറ്റവും നമ്മുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്ന കാഴ്ചകൾ. അതുകൊണ്ട് ഇടയ്ക്ക് ആരും വീഡിയോ വിട്ടു പോകരുതേ. ഇതിനുള്ളിൽ പ്രവേശിക്കുന്ന ആളുകൾ കുനിഞ്ഞു പോകണം. കാരണം ഉള്ളിലേക്ക് കയറുന്ന അതൊക്കെ വളരെ ഇടുങ്ങിയതാണ്. അപ്പോൾ വളരെ കുനിഞ്ഞു വേണം ഉള്ളിലേക്ക് കയറാൻ. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സുഖ്ന തടാകത്തിന് സമീപമാണ്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് കുപ്പികൾ, ചില്ലുകൾ, വളകൾ, പൊട്ടിപ്പൊളിഞ്ഞതായ തറയോടുകൾ, അതുപോലെ തന്നെ കപ്പുകൾ, പാത്രങ്ങൾ എന്നിവയെല്ലാം ഒന്നുകിൽ ശില്പമായിട്ടുണ്ട്, ഇല്ല ശില്പങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. തൻ്റെ സങ്കല്പത്തിലുള്ള ഒരു വലിയ സാമ്രാജ്യം, കലാപരമായ ഒരു സാമ്രാജ്യം അദ്ദേഹം ഉണ്ടാക്കുകയായിരുന്നു.
1902 കാടിൻ്റെ പുറം പ്രദേശമായി പ്രഖ്യാപിച്ച ചരുവാണിത്. അവിടെ യാതൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ലായിരുന്നു. അവിടെ ചന്ത് ചെയ്തത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. നിയമപരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നില്ല, നിയമവിരുദ്ധമായിട്ടുള്ളൊരു പ്രവൃത്തിയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു എന്ന് പറയുമ്പോൾ അത് വളരെ ഒരു വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നാം. ഇത് രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ് കേട്ടോ, രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ്. 18 വർഷം അദ്ദേഹം ഇവിടെ അധ്വാനിച്ചു, 18 വർഷം. പക്ഷെ അധികാരികളാരും കണ്ടില്ല 18 വർഷം അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അത് അദ്ദേഹം മറച്ചു വെച്ചു. അന്ന് അദ്ദേഹം ഇവിടെ ഈ ശില്പപ്രവർത്തികളൊക്കെ ചെയ്തത് 12 ഏക്കർ വിസ്താരത്തിലാണ്. പക്ഷേ 1975 സർക്കാർ ഇത് കണ്ടുപിടിക്കുമ്പോഴേക്കും 12 ഏക്കർ വിസ്താരമുള്ള കോപ്പ കൊണ്ട് മൂടിയ മൃഗങ്ങളുടെയും നർത്തകരുടെയും ജന്തുക്കളുടെയും കോൺക്രീറ്റ് ശില്പം കൊണ്ട് അവിടെ നിറഞ്ഞിരുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, 3 4 നിലകളാണ് നമുക്കവിടെ കാണുന്നത്. നമ്മളാ കണ്ട കെട്ടിടം. ഞങ്ങളവിടം വിട്ട് വീണ്ടും പുറത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. ഇനിയും നമുക്ക് വളരെ രസകരമായ ചില കാഴ്ചകൾ കാണാനുണ്ട്. ഇതൊരു അക്വേറിയമാണ്. അക്വേറിയത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് എല്ലാ മീനുകളുടെയും ചിത്രങ്ങളെടുക്കാൻ അത് സാധ്യമല്ല, കാരണം ഈ വീഡിയോ ഒത്തിരി വലുതാകുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എടുക്കാൻ പോകുന്നത് തിരഞ്ഞെടുത്ത ചില മീനുകളുടെ ഫോട്ടോകളാണ്, വീഡിയോ ആണ്. പക്ഷെ ധാരാളം മീനുകൾ അക്വേറിയത്തിലുണ്ട്. നമ്മളെന്തെങ്കിലും ചണ്ഡീഗഡിൽ വരുമ്പോൾ, ഇത് പഞ്ചാബിൻ്റെയും ഹരിയാനയുടെ തലസ്ഥാനമാണ്. നമ്മൾ ചണ്ഡീഗഡിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ റോക്ക് ഗാർഡൻ സന്ദർശിക്കണം.
ഈ റോക്ക് ഗാർഡൻ്റെ വലിയൊരു പ്രത്യേകത കൂടെ ഞാൻ പറയാം. ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ, അതായത് ഇങ്ങനെ നിയമവിരുദ്ധമായിട്ട് ഇത്രയും ശില്പങ്ങളൊക്കെ ഉണ്ടാക്കിയത് 12 ഏക്കറിൽ ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം ഇങ്ങനെ ഒഴിവുകിട്ടിയ സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തപ്പോൾ ഇത് നശിപ്പിച്ച് കളയാനുള്ള ഒരു സാധ്യത വന്നു. ആ സമയത്ത് ഇത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പൊതുജനങ്ങൾ ഇത് നശിപ്പിക്കുന്നതിന് എതിരായിരുന്നു. അങ്ങനെ 1976-ൽ ഇങ്ങനൊരു പാർക്ക് ഇവിടെ ഉണ്ടായി. നമ്മളിപ്പോൾ കണ്ടില്ലേ ആ വടിയും കുത്തി നിൽക്കുന്നതായിരിക്കുന്ന മനുഷ്യൻ. അതൊക്കെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയ, അതുപോലെ തന്നെ ഈ വേസ്റ്റ് സാധനം കൊണ്ടുണ്ടാക്കിയതായിരിക്കുന്ന നിലയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ അതിരസകരമായ ചില കാഴ്ച കാണുകയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്നത് പോലല്ല, എത്ര സുന്ദരമായ കാഴ്ചയാണെന്നറിയാമോ അതിനകത്ത് നമ്മൾ കയറുമ്പോൾ. വിവിധ തലങ്ങളിലാണ് ആ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ ആ ശില്പങ്ങൾ. അതിനുള്ളിൽ കയറുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നത്. അതിങ്ങനെ വീണ് കിടക്കുന്ന ഒന്നാണ്. ഒരു സ്ത്രീ അവിടെ വീണ് കിടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. പല്ലക്കിൽ ഒരു രാജകുമാരിയെ ചുമന്നുകൊണ്ട് പോകുന്ന അതാണ് നമ്മളിപ്പോൾ കണ്ടത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1976-ൽ ഈ പാർക്ക് ഉദ്ഘാടനം ചെയ്തു ഗവൺമെൻറ് ഔദ്യോഗികമായിട്ട്. ഈ ഗാർഡനിലേക്ക് സബ് ഡിവിഷണൽ എഞ്ചിനീയർ എന്ന സ്ഥാനം നൽകി ചന്ദിന് ശമ്പളം നൽകാനായിട്ട് തീരുമാനമായി. മുഴുവൻ സമയവും അതിൽ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ട് 50 തൊഴിലാളികളെ ഏർപ്പാടാക്കി. നോക്കിയേ, നമ്മൾ കാണുന്നതൊക്കെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണ്. അതിങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ദീർഘസമയം അവിടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അതുകൊണ്ട് വളരെ വേഗത്തിലാണ് ഞാൻ ആ വീഡിയോ എടുത്ത് മുന്നോട്ട് പോകുന്നത്. എണ്ണമറ്റ ശില്പങ്ങളാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിത് കണ്ടുകൊണ്ട് ഇപ്പോൾ വെളിയിലോട്ട് ഇങ്ങനെ പോവുകയാണ്. നമുക്ക് വെളിയിലേക്ക് പോകാനുള്ള ആ സ്ഥലത്തൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. എല്ലാ വാതിലും നമ്മൾ കുനിഞ്ഞു വേണം പോകാൻ. നല്ലതുപോലെ കുനിഞ്ഞു വേണം പോകാൻ. 1983-ൽ ഇത് ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷമായി. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 50 തൊഴിലാളികളെ സർക്കാർ നിയമിച്ചു എന്നുള്ളത്. നഗരത്തിൽ പലയിടങ്ങളിലുമായിട്ടുള്ള കോൺക്രീറ്റ്, പൊട്ടിയ കോൺക്രീറ്റ്, പൊട്ടിയ കപ്പുകൾ എന്നിവ ശേഖരിക്കാൻ ഏർപ്പാടുണ്ടാക്കി. അങ്ങനെ ഈ ഉദ്യാന വികസനം സർക്കാർ സഹായത്തോടെ തുടർന്നു. നോക്കി എത്ര കുനിഞ്ഞ ആളുകൾ പോകുന്നത്. 1996-ൽ പ്രസംഗത്തിന് വേണ്ടിയിട്ട് ചന്ത് ഇന്ത്യയിൽ നിന്ന് പുറത്തു പോയപ്പോൾ നഗരസഭ ഉദ്യാനത്തിലുള്ള സാമ്പത്തിക സഹായം പിൻവലിച്ചു. ഈ സമയത്ത് ഒരു കൂട്ടം ആളുകൾ ഉദ്യാനം ആക്രമിച്ചു. എന്നാൽ റോക്ക് ഗാർഡൻ സൊസൈറ്റി എന്ന സംഘടന ഭരണവും ഉദ്യാന പരിപാലനം ഏറ്റെടുക്കുകയും അതിനെ സംരക്ഷിക്കാൻ വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. നമ്മളീ കാണുന്നത് ഒരു ദിവസം 5000-ത്തിലധികം ആളുകളാണ് ഈ ഉദ്യാനം സന്ദർശിക്കാനായിട്ട് എത്തുന്നത്.
ഇതൊരു അത്ഭുത കാഴ്ചയാണ്. ഒരു വ്യക്തിയുടെ ഒരു ചിന്തയിൽ നിന്നുണ്ടായ കാഴ്ച. പൊട്ടിയ സാധനങ്ങൾ, വളകൾ, തകർന്ന് പോയ കോൺക്രീറ്റ് സാധനങ്ങൾ, അതുപോലെ തന്നെ കോപ്പകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ശേഖരിച്ച് ഇത്ര മനോഹരമായ ഒരു പാർക്ക് ഉണ്ടാക്കിയത് അദ്ദേഹത്തിൻ്റെ വലിയൊരു കാഴ്ചപ്പാട് തന്നെയാണ്.